അത് മഞ്ജു ചേച്ചിയുടെ മോളൊക്കെ ആയിട്ട് അഭിനയ- മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്ക്
ഒന്നാം തീയതി അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് ഏഹ്, രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ
മോഹൻലാൽ ഏഹ്, ഇവിട- ഇവിടുത്തെ തിരുവനന്തപുരത്തെ നായർ ലോബിയുമായി ചേർന്ന് ഏഹ്, ഏഹ്, താങ്കളെ
എനിക്ക് അമ്മയോട്
Guys, welcome back to my channel. So Hema, അതായത് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, പേടിക്കാൻ മാത്രമല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടുന്ന രീതിയിലല്ലേ നമ്മൾ പ്രതീക്ഷ രീതിയിലൊന്നുമില്ല എന്നുള്ളതാണ്. എല്ലാവരും പ്രധാന നടൻ അല്ലെങ്കിൽ പ്രധാന നടി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾക്കാരെന്നുള്ള ലെവലിലല്ലാതെ ഒരാളുടെ പേരോ കാര്യങ്ങളോ പരാമർശിക്കാതെയാണ് ഇപ്പം ഹേമ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, പലതും പലതും ഹൈഡ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത് എന്നുള്ളതാണ്. പുറത്തു വന്നു കഴിഞ്ഞാൽ ശരിയാണ്, ഓരോരുത്തരുടെ പേരും എടുത്ത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മുടെ ഫിലിം industry എന്ന് പറഞ്ഞത് വളരെ രീതിയിൽ ബാക്കോട്ട് പോകും എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ സിനിമാ ഫീൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, കേരളത്തിലെ അല്ലെങ്കിൽ മലയാള സിനിമാ ഫീൽഡ് എന്ന് പറയുമ്പോൾ പല പല നായകന്മാരും നടന്മാരും പറഞ്ഞിട്ടുണ്ട് പണ്ട് മുതലേ എന്താണ് ഫിലിം ഫീൽഡ് എന്നുള്ളത്. കാരണം മലയാള സിനിമ എന്ന് കേൾക്കുമ്പോൾ വൃത്തികെട്ട സിനിമ എന്നുള്ളൊരു സങ്കല്പം മറ്റു ഭാഷകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ മാറ്റിക്കൊണ്ടുവന്നത് നമ്മുടെ പ്രധാന നടന്മാരൊക്കെ തന്നെയാണ്. അതായത് മമ്മൂക്ക, അതുപോലെ മോഹൻലാൽ, ഇവരൊക്കെ തന്നെയാണ് ആ ഒരു കൺസെപ്റ്റ് മാറ്റി എഴുതി ഇങ്ങനെയും ചിത്രങ്ങളുണ്ട്, ഇങ്ങനെയും മലയാള ചിത്രങ്ങളുണ്ട് എന്ന് കാണിച്ചു തുടങ്ങിയത് നമ്മുടെ ഈ പ്രധാന നടന്മാരാണ്. പിന്നെ പരാമർശിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. കാസ്റ്റിംഗ് കൗച്ച്, അതുപോലെ തന്നെ ഡ്രഗ് മാഫിയ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാവരും പറയുന്നത് റിപ്പോർട്ടിൽ. ഇപ്പോഴും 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 പ്രധാന നടന്മാർ ഇതിന് പങ്കുകൊള്ളുന്നുണ്ട്. പലരുടെയും പലരുടെയും പല മുഖങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് എന്നുള്ളതും സത്യമാണ്. പല ആൾക്കാർ അല്ലെങ്കിൽ പല ആൾക്കാരിലൂടെ പ്രധാന നടന്മാർ നമ്മൾ കണ്ടുവരുന്ന പല മുകേഷ് ആയിക്കോട്ടെ, അങ്ങനെ ചെറിയ ചെറിയ നടന്മാരുടെ പല പ്രവൃത്തികളും ഇന്ന് പല ആൾക്കാരും പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, ഇതൊക്കെ ഉള്ളതാണോ എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫിലിം ഫീൽഡാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന്റെ പിൻവശത്ത് എന്താന്നുള്ളത് അറിയാൻ ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അല്ലെങ്കിൽ ഇതുപോലൊരു റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് ഇപ്പോഴും പലതും മൂടി വെക്കുകയാണ് ഇപ്പോഴും റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം പുറത്ത് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാരണം ഫാൻ ഫൈറ്റ് ഉണ്ടാവും, ഈ പറഞ്ഞ വ്യക്തികളുടെ വീട് ആക്രമിക്കാൻ സാധ്യതയുണ്ട്, മലയാള സിനിമ സ്തംഭിച്ചു പോകാൻ സ്തംഭിച്ചു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ മലയാളം ഫിലിമിന്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെയധികം താഴോട്ട് പോകും അല്ലെ. ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ സിനിമ ഫീൽഡ് എന്ന് പറയുന്നത് വളരെ താഴോട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. അഭിനയ രംഗത്തേക്ക് പുതിയ പുതിയ ആൾക്കാർ വരാൻ സാധ്യത കുറവാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ്, അതുപോലെ തന്നെ ഗവൺമെന്റിന് കിട്ടുന്ന വലിയൊരു ടാക്സ് തുക അല്ലെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റുമാണ് സിനിമ എന്ന് പറയുന്നത് അല്ലെ. അതൊക്കെ വൻകിടമായിട്ട് തകർന്നു പോകും എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ടായിരിക്കാം മേ ബി പലതും ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ബാക്കി കാണാം.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ
ഇപ്പം തിലകൻ സാറ് പറയുന്ന പോലെ തന്നെ തിലകൻ സാറിന് മാറ്റി വെച്ചിരുന്നൊരു കാലമുണ്ട് അല്ലെ. അമ്മ സംഘടനയും ഫിലിം ഇൻഡസ്ട്രിയും മാറ്റി വെച്ചിരുന്നൊരു കാലമുണ്ട്. കാരണം അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞ പോലെ കാര്യങ്ങൾ ഇന്നും തുറന്ന് പറയാൻ പേടിക്കുന്ന ഒരുപാട് മലയാള നടന്മാരും നടിമാരും ഇന്ന് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഒരാളെയും ഇത്ര ഓപ്പൺ ആയിട്ട് അദ്ദേഹം സംസാരിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും ഓപ്പൺ ആയിട്ട് അദ്ദേഹം വിമർശിച്ചിട്ടില്ല. എല്ലാവരുടെയും പേര് പറഞ്ഞ് തന്നെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്മയുടെ സംഘടന അദ്ദേഹത്തെ മാറ്റി വെച്ച സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, അദ്ദേഹം അമ്മ ഫിലിം ഇൻഡസ്ട്രിക്കെതിരെ അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞ സംഘടനക്കെതിരെ ഒരുപാട് രീതിയിലുള്ള വിമർശനങ്ങൾ പറയുന്നു, അദ്ദേഹം ഇങ്ങനെയാണ്, അദ്ദേഹം ഇതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെച്ചിരുന്നു. അല്ലെങ്കിലും അന്നും ഇന്നും ഉള്ളതാണ്, സത്യത്തിന്റെ മുഖം വളരെ വിചിത്രമാണ് എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തതും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ മാറി നിന്നു. ഇദ്ദേഹത്തെ പോലെ ഒരു മഹാനടൻ ഈവൻ മരണത്തിലാണെങ്കിൽ പോലും അദ്ദേഹം തനിച്ചായിരുന്നു പോയത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ കാണാനോ നോക്കാനോ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ പോലും എത്തിയിട്ടില്ല എന്നുള്ളതും വളരെ വലിയ ഖേദകരമായ ഒരു കാര്യമാണ്.
എൻ എഫ് എഫ് കെ കൂടി സൗകര്യപ്രദമായ ഒരു ഡേറ്റിൽ നമ്മൾ, ഞാനും മമ്മൂട്ടിയും തയ്യാറാകുന്ന ഒരു സ്ഥലത്ത്, അത് ഞാൻ ഇരിക്കുന്നിടത്ത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആ സ്ഥലത്ത് ഞാൻ ചെല്ലാൻ തയ്യാറാകും. പക്ഷേ മമ്മൂട്ടി അമ്മയുടെ വക്താവായിട്ട്.
ഇത് അദ്ദേഹം പറഞ്ഞതിന്റെ റീസൺ എന്താ വെച്ചാൽ, അദ്ദേഹം മാറ്റി നിർത്തിയ സമയത്ത് അമ്മ സംഘടന വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് അദ്ദേഹം മകനെ പോലെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മൾ കേട്ടിടത്തോളം മമ്മൂക്ക അദ്ദേഹത്തെ പറ്റി പറയുന്നതും അദ്ദേഹം മമ്മൂക്കയെ പറ്റി പറയുന്നതും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നതും സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത്.
അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ, സംഘടന വേണമെങ്കിൽ വേറൊരു ദിവസം അദ്ദേഹത്തിന് സമയമുള്ള ദിവസം അറിയിച്ചാൽ അത് മാറ്റിക്കൊടുക്കും. അതല്ലാതെ മറ്റൊരാളെ, മൂന്നാമതൊരാളെ മധ്യസ്ഥം വഹിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ സംഘടനയ്ക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഇനി എന്നെ അങ്ങനെ സംഘടന എന്നോട് പോകണമെന്ന് പറഞ്ഞാൽ പോലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. മധ്യസ്ഥത വഹിക്കണം എന്നുള്ള പുതിയ തന്ത്രം എന്നെയും സംഘടനയും വേറിട്ട് നിർത്തിയും അല്ലെങ്കിൽ സംഘടനയുടെ മുകളിലാണ് മമ്മൂട്ടി എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രം എനിക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുക. സംഘടനയുടെ അച്ചടക്ക സമിതിക്ക് മുന്നിൽ വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ സംഘടന കേൾക്കുകയുള്ളൂ.
ഇദ്ദേഹം പറഞ്ഞ കാര്യത്തോട് ശരിക്കും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം മമ്മൂക്കിനൊക്കെ ഒരുപാട് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് വാനോളം പുകഴ്ത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തെ കയ്യിൽ നിന്ന് ഈ രീതിയിലുള്ളൊരു വിമർശനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്തുകൊണ്ട് എന്നുള്ളത്. കാരണം ഒരിക്കലും അമ്മ സംഘടനയേക്കാൾ വലുതാണ് മമ്മൂക്ക എന്ന് തിലകൻ സാറ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമ്മ സംഘടനയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താനോ അദ്ദേഹത്തിനെ വേറിട്ട് നിർത്താനോ നമ്മുടെ തിലകൻ ചേട്ടൻ ആ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ മമ്മൂക്ക ഈ രീതിയിലൊരു പ്രതികരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ആക്ഷേപിച്ചു തന്നെയാണ് തിലകൻ സാറിന്റെ ആ സംസാരത്തെ അല്ലെങ്കിൽ ആ ഒരു വിശദീകരണത്തിനെ ഇദ്ദേഹം കൈകാര്യം ചെയ്തതെന്നുള്ളതാണ്. എത്ര നിസ്സാരമായിട്ടാണ് അദ്ദേഹം ഈ രീതിയിലുള്ളൊരു കളി അത് എൻ്റെ അടുത്ത് നടക്കില്ല എന്നാണ് പറയുന്നത്. എന്താണ് അദ്ദേഹം കളിച്ചത്? അന്ന് മമ്മൂക്ക ചിലപ്പോൾ നിന്നിരുന്നെങ്കിൽ ഒരു അമ്മ സംഘടനയിൽ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം ഉണ്ടായേനെ എന്നുള്ള.
ഇവിടുത്തെ തിരുവനന്തപുരത്തെ നായർ ലോബിയുമായി ചേർന്ന് താങ്കളെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ ആദ്യമുണ്ടായി. അതിനുശേഷം മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ താങ്കൾക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിൽ വന്നു. ദിലീപ് കൊടും വിഷമാണെന്ന് ഉള്ള തോന്നലുണ്ടായി. അതിനുശേഷം നെടുമുടി വേണു ആട്ടിൻതോലിട്ട ചെന്നായിയാണെന്ന് താങ്കൾ പറഞ്ഞു. ഈ പറഞ്ഞ ആളുകളെക്കുറിച്ചൊക്കെ താങ്കൾ നല്ലതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ ഈ ആരോപണങ്ങൾക്ക് തന്നെ ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
അല്ല, ദിലീപ് ഒരു വിഷമാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. മമ്മൂട്ടി ഞാനായിട്ട് പലപ്പോഴും ഉടക്കിയിട്ടുണ്ട്, തക്കതായ കാരണത്തിനാണ്. ഇപ്പോൾ ഉടക്കില്ല എന്നിൽ, മമ്മൂട്ടി കൊണ്ടൊന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ അൻപതാം വാർഷികം, അഭിനയത്തിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ആ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത മമ്മൂട്ടിയാണ്. അദ്ദേഹം എന്നെക്കുറിച്ച് വളരെ മനോഹരമായി സംസാരിച്ചു. അപ്പം ഞാനും മമ്മൂട്ടിയായിട്ട് അകൽച്ചയില്ലെന്നാണ് അർത്ഥം. മമ്മൂട്ടിയുള്ള പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. മോഹൻലാലും ഞാനുമായിട്ട് ഒരിക്കലും തെറ്റിയിട്ടില്ല, ഇന്നുവരെ ഒരു വാക്കിൽ പോലും ഒന്ന് ചൂടായി സംസാരിച്ചിട്ടില്ല. മാക്സിമം എന്നോട് എന്നെ സ്നേഹം പ്രകടനത്തിൽ ഒതുക്കുകയും, ഒതുക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മീനിങ് ധരിക്കരുത്, ഇതൊക്കെ പറയുമ്പോഴാണ് കുഴപ്പം. സ്നേഹം കൊണ്ട് ഒതുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഒതുക്കുന്ന പോലെ അല്ല അച്ഛനെ ഒതുക്കുന്ന പോലെയൊക്കെ ആവും. അങ്ങനെ ഒതുക്കി വെച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ ശക്തി, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, ആനയെപ്പോലെ. പക്ഷേ മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ചുറ്റിക്കറങ്ങുന്ന കുറേ ഉപഗ്രഹങ്ങളുണ്ട്. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണത് ചെയ്യുന്നത്. ആ നിലനിൽപ്പ് ഇവരുടെ കൂടെ നിന്നെങ്കിൽ മാത്രമേ ഉണ്ടാവുന്ന തെറ്റിദ്ധരിക്കുന്നവരാണ് അവർ.
ദിലീപ് കൊടും വിഷമാണ്, മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കില്ല, മോഹൻലാലിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ചോദ്യങ്ങൾ അന്ന് ഉയർന്നിരുന്നു എന്നുള്ളതാണ് തിലകൻ സാറിന് നേരെ. അന്ന് തിലകൻ സാറ് കൊടുത്തിരുന്ന മറുപടിയാണ്. മമ്മൂക്കയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടോ നിങ്ങൾ. ഞങ്ങൾ ഒരുപാട് വഴക്കുകൾ ഉണ്ടാവാറുണ്ട്, പക്ഷെ എങ്കിൽ പോലും ആ ഒരു സ്നേഹം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഈ രീതിയിൽ സംസാരിച്ച ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അമ്മ സംഘടന കംപ്ലീറ്റ് മാറ്റി നിർത്തിയത്. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം നല്ല നല്ല രീതിയിൽ തന്നെ പ്രതിഷേധ പ്രതിഷേധിക്കാറുണ്ടായിരുന്നു. ഓരോ തെറ്റുകളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യത്തിന്റെ മുഖം എപ്പോഴും വിചിത്രമാണ് എന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സത്യ പ്രസ്താവന എന്ന് പറയുന്നതും പലവരുടെയും മുഖം കറുപ്പിക്കുന്ന രീതിയിൽ ആയതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തിയത്. ഇന്ന് മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് നോക്കൂ, ലാലേട്ടനെ കുറിച്ച് അത്രയും മോശമായിട്ടുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം പറയുന്നത് ഞാൻ അതുപോലെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് അതിനു ചുറ്റും തിരിയുന്ന കുറെ ആൾക്കാരെ കുറിച്ചാണ്. അതായത് സത്യമാണ്, ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ ഒരാളെ താങ്ങി എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ നിലനിൽപ്പ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പണ്ടത്തെ കാലത്ത് അത് തന്നെയായിരുന്നു സത്യം അല്ലെ? നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ പലരെയും സോപ്പിട്ട് നിന്നാൽ മാത്രമാണ് ആ ഇൻഡസ്ട്രിയിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കാത്തവരാണ് ഇന്ന് പല പല മുഖങ്ങളും ഇന്ന് നമ്മൾ ഫിലിം ഫിലിം ഇൻഡസ്ട്രിയിൽ വന്ന് കണ്ട പല മുഖങ്ങളും ഇന്ന് കാണാതിരുന്നതിന്റെ റീസൺ ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം അവർ ഇതിനൊന്നും റെഡിയല്ല, നായകന്മാരായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ ഇതിനൊന്നും ഞാൻ റെഡിയല്ല, വില്ലിംഗ് അല്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് അവരെ പിന്നീട് നമ്മൾ ആ മുഖങ്ങളൊന്നും ഫിലിമിൽ അല്ലെങ്കിൽ പല സിനിമകളും കാണാൻ ഇടയാവാതിരുന്നതും എന്നുള്ളതാണ്. ബാക്കി കാണാം.
The sky is full of mysteries with the twinkling stars and beautiful moon. ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനുമാണ്. പക്ഷേ ശാസ്ത്രീയ അന്വേഷണത്തിൽ ആ താരങ്ങൾ തിളങ്ങാത്തവണ്ണം കെട്ടവയാണ്. ആ ചന്ദ്രന് കാണുന്ന മനോഹാരിതയല്ല. അതുകൊണ്ട് കാണുന്നത് വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാര പോലെ കാണപ്പെട്ടേക്കാം എന്ന മുഖവുരയോടാണ് ജസ്റ്റിസ് ജെ ഹേമ ആ റിപ്പോർട്ട് തുടങ്ങി വെക്കുന്നത്. ബാക്കി പറയുന്നതൊക്കെയും ഏതെല്ലാം എക്സ്റ്റന്റിൽ ഏതൊക്കെ വൈകൃതങ്ങൾ കൊണ്ട് അഴുകി നാറാമോ അതിനപ്പുറം പുഴുത്തൊരു മുഖവുരയോടാണ് ജസ്റ്റിസ് ജെ ഹേമ ആ റിപ്പോർട്ട് തുടങ്ങി വെക്കുന്നത്. ബാക്കി പറയുന്നതൊക്കെയും ഏതെല്ലാം എക്സ്റ്റന്റിൽ ഏതൊക്കെ വൈകൃതങ്ങൾ കൊണ്ട് അഴുകി നാറാമോ അതിനപ്പുറം പുഴുത്തൊരു സംവിധാനമാണ് മലയാള സിനിമ എക്കോസിസ്റ്റം എന്നതാണ്. ആ സിനിമയിലെ എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കേണ്ടതില്ല എന്ന് ജസ്റ്റിസ് ഹേമ എടുത്തു പറയുമ്പോഴും പുറത്തു വന്ന റിപ്പോർട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ സെൻസർ ചെയ്ത രീതിയിലാക്കിയിട്ടാണെങ്കിൽ കൂടിയും നമ്മളൊക്കെ കരുതിയതിന്റെ പതിന്മടങ്ങാണ് അതിന്റെ സ്ത്രീവിരുദ്ധത. രാക്കാലങ്ങളിൽ ലഹരി ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ പോയി ആഞ്ഞുമുട്ടുന്ന ആഭാസന്മാരെ കുറിച്ച്, സിനിമയിൽ റോൾ നൽകണമെങ്കിൽ പ്രതിഫലം നിന്റെ ശരീരം എന്ന് നാണമില്ലാതെ ആവശ്യപ്പെടുന്ന ഗോവിന്ദച്ചാമിമാരെ കുറിച്ച്, പരസ്യമായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്നവരെ കുറിച്ച്, നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും പകരം ശരീരം ആവശ്യപ്പെടുന്ന തെമ്മാടിപ്പടയെപ്പറ്റി, സെറ്റിലൊന്ന് മൂത്രമൊഴിക്കാൻ പൊന്തക്കാടുകളും മരത്തിന്റെ മറവും തേടിപ്പോകേണ്ടി വരുന്ന നടിമാരെ കുറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ വായിച്ചാൽ പ്രധാന നടനും പവർ ഗ്രൂപ്പും ചേർന്ന് നിയന്ത്രിക്കുന്ന ആ മുടിഞ്ഞ അധോലോക സാമ്രാജ്യം പൊളിഞ്ഞു വീഴണം എന്ന് ഹൃദയമുള്ള ആരും പ്രാർത്ഥിച്ചു പോകും. ഞെട്ടുന്ന ഈ വിവരങ്ങൾ നാലു വർഷം സർക്കാരിന് മേശപ്പുറത്ത് ഒരു നടപടിയുമില്ലാതെ പൂത്തിരുന്നെങ്കിൽ ആ പവർ ഗ്രൂപ്പിന് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം ഊഹിക്കണം. ഞാനൊന്നും കണ്ടില്ലെന്നും വായിച്ചില്ലെന്നും പറയുന്ന സാംസ്കാരിക മന്ത്രി മണ്ടന്മാരാക്കുന്നത്.
ഇത് തന്നെയാണ് എക്സാക്ട് ഫിലിം industry എന്ന് പറയുന്നത്. വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് പലർക്കും അറിയാവുന്ന പല കാര്യങ്ങൾ തന്നെയാണ്. ഫിലിമിൽ നിലനിൽക്കണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിലിം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണമെങ്കിൽ തന്റെ ശരീരം അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ അടുത്ത സിനിമയുള്ളൂ, അല്ലെങ്കിൽ നീ എന്നെ വേണ്ട പോലെ കണ്ടാൽ മാത്രമാണ് അടുത്ത സിനിമ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര പൈസ തരൂ നിങ്ങൾക്ക് ഇത്ര റോള് തരാം എന്ന് പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ട്. ഞാൻ പറയില്ല, നിലനിൽക്കുന്നവർ ഒരു സിനിമ ഇവരെ വെച്ച് അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ വിജയിക്കും എന്നുള്ളതാണ് മെയിൻ കാര്യം. എനിക്ക് തോന്നുന്നു നടന്മാർക്കൊക്കെ ഈ രീതിയിലുള്ള പുതുമുഖ നടന്മാരൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരുപാട് രീതിയിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടാവാം. കാരണം സാലറി ഇഷ്യൂസ്, അതുപോലെ തന്നെ എന്താ പറയാ അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ കുറവായിരിക്കാം. പക്ഷെ നടിമാർ അനുഭവിക്കുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഒരു ഒരു സിനിമയിൽ നിന്ന് മറ്റൊരു സിനിമ അവർക്ക് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ നിന്നാൽ മാത്രമാണ് അവർക്ക് സിനിമയുള്ളൂ എന്നുള്ളതാണ്. മഹാനടന്മാരും പല ആക്ട്രസിന്റെയും അതുപോലെ തന്നെ നടിമാരുടെയും ഡോറ് തട്ടാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അല്ലെ അത്ഭുതമാണ്. പക്ഷേ അതുള്ളതാണ് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഫിലിം industry എന്ന് പറയുന്നതിന്റെ ഭാഗം ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. പലരുടെയും എന്താ പറയാ ഒരു രണ്ടാം മുഖം നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ് എന്നുള്ളതാണ്.
ഒരു മൂന്ന് കൊല്ലം മുന്നേ എന്തോ എന്നെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു എനിക്കറിയാം ആ സിനിമേനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരുമല്ല ഇവർ ചെയ്ത്, ഇവർ വേറെ ഏതോ ടീമാ അങ്ങനെ ചെയ്തെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് പറഞ്ഞു മഞ്ജു വാര്യരുടെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിൽ മഞ്ജു വാര്യരുടെ മോളായിട്ട് അഭിനയിക്കാനുള്ള ചാൻസ് ആണെന്ന് പറഞ്ഞു. ആരായാലും വീണു പോകും. ഞാൻ ഫ്ലാറ്റായി. അത് മഞ്ജു ചേച്ചിയുടെ മോളൊക്കെ ആയിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ പോവും, മഞ്ജു ചേച്ചിനെ ഒന്ന് കാണാലോ എന്ന് പറഞ്ഞു പോകും.
മഞ്ജു ചേച്ചിന്റെ മോനായിട്ട് അഭിനയിക്കാൻ എനിക്കൊരു ചാൻസ് ഇട്ട് അഭിനയിക്കാൻ അറിയില്ലല്ലോ, ഒന്നെത്തി നോക്കൂ, ശ്രമിച്ചു നോക്കൂ.
നമുക്ക് ഈ പറഞ്ഞ സിനിമയിൽ കോൺടാക്ട്സ് ഇല്ല, ഇത് ജെന്യൂൻ ആണോ നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഓക്കെ, ഞാൻ ഓഡിഷൻ വരാമെന്ന് പറഞ്ഞു. ഇവർ എന്നെ ഫുൾ സെറ്റപ്പിൽ ഇന്നോവ കാറൊക്കെ വിട്ടു. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇന്നോവ കാറൊക്കെ വന്നു, നമ്മുടെ വീട്ടിൽ കാറൊന്നുമില്ല. ഇന്നോവയിൽ വന്നു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ടാണ് പോയത്. തൃശ്ശൂർ ഭാഗത്ത് എവിടെയായിരുന്നു ഓഡിഷൻ, നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ചില്ലിട്ട് റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. ഈ ചില്ലിട്ട് റൂമിന്റെ പുറത്ത് കൂടി എനിക്ക് കാണാം, പുറത്ത് എൻ്റെ അമ്മയും അനിയത്തി ഇരിക്കുന്നത് എനിക്ക് കാണാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് ഫൈനലി കിട്ടാൻ പോവല്ലേ. അപ്പൊ കുറെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഒരാളാട്ടോ. അപ്പൊ ആ ഒരു മൊമെന്റ് നമ്മൾ പറയും നമുക്ക് റിയാക്ട് ചെയ്യാൻ, നമുക്ക് റിയാക്ട് ചെയ്തൂടെ, അല്ലെങ്കിൽ ഉന്തി മാറ്റി ഓടിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷെ ചില സമയത്തുണ്ടല്ലോ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, നമ്മളിങ്ങനെ വിറങ്ങലിച്ച് പോകും. അന്ന് ഞാൻ ഇത്രയും ഇല്ല, ഇതിലും ചെറുതാ. അപ്പൊ ആളെ പിടിച്ചപ്പോൾ എനിക്കിങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും, നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോൾ ആൾ ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പിൽ ഞാൻ ഒന്നും നോക്കാതെ ഈ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞോടിയിട്ടുണ്ട്. ഞാൻ അപ്പൊ കരഞ്ഞോടിയപ്പോൾ അമ്മയ്ക്കും അനിയത്തിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ കരഞ്ഞോടി ഓടി റോഡിലെത്തിയപ്പോൾ ഫ്രണ്ടിലൊരു ബസ് വരുന്നുണ്ട്. ആ ബസ്സിലോട്ട് ഞാൻ ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്ക് പേടി, ആ ബസ്സിലോട്ട് ഞാൻ ഇങ്ങനെ ഓടി കയറി ചെയ്തേ. എൻ്റെ അമ്മ എഴുതി അപ്പോഴേക്കും വേഗം ബാക്കിൽ വന്ന് കണ്ടക്ടർ കൈ കൊട്ടി വിളിച്ച് ബസ് നിർത്തി ബസ്സിൽ കയറി. ആ ബസ് എങ്ങോട്ടാ പോണേന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
ഇത് തന്നെയാണ് പല സിനിമ ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ പല സിനിമകൾക്ക് വേണ്ടി കാസ്റ്റിംഗ് കോൾ ചെയ്യുന്ന സമയത്തും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇത് സംഭവിക്കുന്നത് ലേഡീസിനാണ്, സ്ത്രീകൾക്കാണ്. കാരണം സ്ത്രീകൾക്ക് നേരെയാണ് ഇത് മസ്റ്റായിട്ട് അതിക്രമിക്കുന്നത് എന്നുള്ളതാണ്. കാരണം വേറൊന്നുമല്ല, ചാൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെന്തും ചെയ്യും, സ്ത്രീകൾ എന്തും ചെയ്യും എന്നുള്ള നിലപാടാണ് ഇത് രീതിയിലുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതൊക്കെ പുറത്തു വരണം, ഈ മഹാനടന്മാരുടെ പേര് പുറത്തു വരണം, എല്ലാവരുടെ പേര് പുറത്ത് വന്ന് ശരിക്കും അറിയണം. ഫിലിം industry തകർന്നാലും വേണ്ടിയില്ല, ഇതിന്റെ സത്യാവസ്ഥ എന്താണെങ്കിലും പുറത്തു വരണം. അതുപോലെ തന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഇന്ന് ന്യൂസിന്റെ ഇതിൽ വന്ന സമയത്ത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, പല മേഖലകളിലും സ്ത്രീകൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾ ഇതുപോലെയാണ്. ഈ ഒരു ഫിലിം industry ആയതുകൊണ്ട് കുറച്ചും കൂടി വ്യാപകമായിട്ട് നമുക്കത് അറിയാനും തിരിച്ചറിയാനും പറ്റുമെന്നുള്ളതാണ്. മറ്റ് ഇൻഡസ്ട്രിയിൽ പലതും പുറത്തു വരാത്ത രീതിയിലുള്ള അതിക്രമങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉണ്ട്, അതും സത്യമാണ്. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ പുറത്തു വന്നാൽ മാത്രമാണ് ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്നാണ്. ഒന്ന് തുടച്ചു മാറ്റുക അല്ലെങ്കിൽ തുടച്ചു നീക്കുക എല്ലാ പ്രശ്നങ്ങളും എന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു മേഖല കേരളത്തിന്റെ മുഖചിത്രമാണ് ഒരു മലയാള സിനിമ എന്ന് പറയുന്നത് അല്ലെ. അത് തകർന്നു കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ അറിയപ്പെടുന്നത് എന്താ പറയാ, കുട്ടിച്ചോറ ആയ ഒരു മലയാളം ഇൻഡസ്ട്രി അല്ലെങ്കിൽ മലയാളം കേരളം എന്നുള്ള ലെവലിലേക്കായി മാറും. കാരണം ഇന്ന് കേരളം അറിയപ്പെടുന്നത് ഈ ഒരു മലയാള സിനിമകളിലൂടെയാണ് എന്നുള്ളതാണ്. സോ എന്തായാലും എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് വരും വരുന്ന ഒരു വീഡിയോസിൽ കാണാൻ കഴിയുമെന്ന് സാധിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.